Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇടയ്ക്ക് മടി പിടിക്കുന്ന ദിവസങ്ങളിലൊക്കെ കറിയൊന്നും ഇല്ലാതെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഉണ്ടാക്കാനല്ലേ പെട്ടെന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. റവ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ റവ കൊണ്ടുള്ള സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു ബൗളിലേക്ക്. എൻ്റെത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പാണ് കേട്ടോ. ഇനി ഈ ഒരു സെയിം കപ്പ് തന്നെ മുക്കാൽ കപ്പ് അളവിൽ തൈരും കൂടി ചേർക്കുന്നുണ്ട്. തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ പുളിയില്ലാതെ തൈര് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക, ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മാക്സിമം വെക്കാൻ നോക്കുക. എന്നിട്ട് ആ ഒരു സമയമാകുമ്പോഴേക്കും അറിയാലോ റവ നന്നായിട്ട് കുതിർന്ന് സോഫ്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ചെറിയൊരു വെജിറ്റബിൾ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം വലുപ്പമുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് ക്യാരറ്റാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവും ഫ്ലേവറും നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഉപ്പ്, ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെജീസ് ഒന്നും നന്നായിട്ടങ്ങനെ വഴന്ന് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി ഒന്നങ്ങ് സോഫ്റ്റായി വരുമല്ലോ, അത്ര മാത്രം മതി. അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് വാടി വന്നിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമായിട്ടും ചേർക്കുക, ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഫ്ലേവറൊക്കെ വരുവേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഏകദേശം ഒരു മിനിറ്റ് നേരം ഒന്നങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വാടി വരാൻ പാടുള്ളൂ. ഓവറായിട്ട് വാടിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല നമുക്ക് ഈ ഒരു അപ്പത്തുനിന്ന് കടിക്കുന്ന സമയത്ത്. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റവയില്ല, ആ ഒരു മിക്സിലേക്ക് ഞാനിതാ ആ ഒരു നെയ്യോട് കൂടി ആ ഒരു വെളിച്ചെണ്ണയോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നല്ലൊരു ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ്. ഒരു തവണ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ മസാല മൊത്തത്തിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മിക്സാക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റേതിപ്പോൾ തിക്നെസ്സൊക്കെ കറക്റ്റാണ് കേട്ടോ. ഞാനതുകൊണ്ട് ഇനി എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കുന്നില്ല. ഈ ഒരു തിക്നെസ്സാണ് നമ്മുടെ മാവ് വേണ്ടത്. അഥവാ ഓവറായിട്ട് തിക്കായി പോയി, കാരണം ചില റവയുടെ ചെറിയ ചെറിയ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരട്ടെ. അങ്ങനെ ഓവറായിട്ട് തിക്കായി പോയി എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം നോക്കിയിട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. എൻ്റേതിപ്പോൾ കറക്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ലാസ്റ്റിന് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഉണ്ടെങ്കിൽ നല്ല സ്പോഞ്ച് പോലെയായിട്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു അപ്പായിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ഹാർഡ്നെസ് ഉണ്ടാവും. അത്രേ വ്യത്യാസമുള്ളൂ. ടേസ്റ്റിനെ ബാധിക്കുന്ന കേസൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് അപ്പം ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഇതൊരു സ്റ്റീമറിൽ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സ്റ്റീം ചെയ്തെടുക്കാനായിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ചെറിയ പ്ലേറ്റ് ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും വെളിച്ചെണ്ണ ഓയിലോ നെയ്യോ എന്തെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കട്ടെ. പ്ലേറ്റിൻ്റെ മുകളിലോളായിട്ട് ഒഴിക്കേണ്ട, ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൗളിലോ പ്ലേറ്റിലോ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നോർമൽ പോളയൊക്കെ ചെയ്തെടുക്കുന്ന പോലെ വലിയ സ്റ്റീൽ പ്ലേറ്റിൽ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാൻ അങ്ങനെയായാലും മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ ഇത് സ്റ്റീമർ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. കറക്റ്റ് പത്ത് മിനിറ്റ് ആകുമ്പം തന്നെ റെഡി ആയിക്കോളും. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതാ സ്റ്റീമർ തുറക്കുമ്പം തന്നെ കണ്ടില്ല, നല്ലപോലെ സ്പോഞ്ചിയായി നല്ല പൊങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക കേട്ടോ. ചൂടാറിയതിന് ശേഷം പ്ലേറ്റിൽ നിന്ന് പെട്ടെന്ന് വിടിയിച്ചെടുക്കാൻ പറ്റും. ചൂടോടെ നിങ്ങൾ തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്കൊരു വേവാതെ പോലെ ഫീൽ ചെയ്യും കേട്ടോ, ചെറിയൊരു ഈർപ്പം മുകളിലുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ടാണ് പറഞ്ഞത് ചൂടാറിയതിന് ശേഷം മാത്രം അതിനെ പ്ലേറ്റിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വിരൽ കൊണ്ട് തന്നെ സൈഡൊക്കെ വിടിയിക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് പെട്ടെന്ന് കയ്യിൽ തട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെ പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ചൂടാറിയാൽ മാത്രമേ ഇങ്ങനെ ചെയ്തെടുക്കാൻ പാടുള്ളൂ, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതാ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സ്പോഞ്ചി ആയിട്ട് നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്ന അപ്പമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ അപ്പമൊന്നും കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റൊന്നുമല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യാറുണ്ട് സ്കൂളിലേക്ക് ടിഫിനിലൊക്കെ കൊടുക്കാൻ പറ്റിയ കറികളില്ലാതെ ഐറ്റംസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഐറ്റമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.